ഡെങ്കി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയാണിത്. കൊട്ടാരക്കര റയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ രേഷ്മ മേനോൻ യാത്രക്കാർക്ക് നോട്ടീസ് നൽകി ഉദ്ഘാടനം ചെയ്തു.
കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ നിങ്ങളുടെ ഈ ഡെങ്കിപ്പനി ഉന്മൂലന പരിപാടിക്ക് വേണ്ടി തിരഞ്ഞെടുത്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു പരിപാടി റെയിൽവേ സ്റ്റേഷനിൽ മാത്രം ഒതുങ്ങാതെ നമ്മുടെ നാട് മുഴുവനും ഇങ്ങനെ ഒരു കൊതുകിൻ്റെ ഈ പ്രശ്നങ്ങളും ഡെങ്കിപ്പനി, മലേറിയ മുതലായ എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മുടെ നാട് വിമുക്തമായി മാറട്ടെ എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അത് നിങ്ങളുടെ ഈ ഉദ്യമത്തിൽ കൂടി ശരിയായി വരട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
Indian red cross society Kottarakkara taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിലെ വിവിധ ഭാഗങ്ങളിലായി ഡെങ്കി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി താലൂക്ക് ചെയർമാൻ ദിനേശ് മംഗലശ്ശേരി അറിയിച്ചു.
കൊട്ടാരക്കര താലൂക്കിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മൾക്ക് ആൾക്കാർ പബ്ലിക് കൂടുതലായിട്ട് കൂടുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഈ വരുന്ന ആഴ്ച, അതായത് ഈ ആഴ്ച തന്നെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നമ്മൾ നടത്തുന്നുണ്ട്. വലിയ അവിടെ ഒരു ക്ലോറിനേഷൻ ഉണ്ട്. പിന്നെ ആൾക്കാർക്കെല്ലാം പ്രിവെൻറ്റീവ് മെഡിസിൻ നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ ലഘുലേഖകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കൊട്ടാരക്കര സിവിൽ സ്റ്റേഷനിലാണ് അവിടെ വലിയ പരിപാടി നടത്തുന്നുണ്ട്. അവിടെ നമ്മൾ പ്രിവെൻറ്റീവ് മെഡിസിൻ വിതരണം ചെയ്യുന്നുണ്ട്. ലഘുലേഖകളുണ്ട്, അവിടെ ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊട്ടാരക്കരയുടെ അതിനുശേഷം കൊട്ടാരക്കരയുടെ ചെറിയ ചെറിയ പോക്കറ്റ്സ് വിവിധ പ്രദേശങ്ങളിൽ, മൈലത്ത്, തലവൂർ, ഈ പറയുന്ന ഓടനാവട്ടം, വെളിയം ഉൾപ്പെടെ മേലിലെ വിവിധ പ്രദേശങ്ങളിൽ, അങ്ങനെ കൂടുതൽ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഈ ഡെങ്കി പ്രതിരോധവുമായി ബന്ധപ്പെട്ട്, അതിനുശേഷം മെഡിക്കൽ ക്യാമ്പുകളൊക്കെ വരുന്നുണ്ട്. ഈ ഡെങ്കി പ്രതിരോധം നമ്മൾ ഈ പ്രത്യേകിച്ച് ഇടവിട്ട് വരുന്ന മഴ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ തന്നെ ഇന്ന് 13-ാമത്തെ മരണം ഇന്നലെ നടന്നിട്ടുണ്ട്. 13 മരണങ്ങൾ കൊല്ലം ജില്ലയിൽ ഡെങ്കിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. കാരണം ഈ പ്രദേശത്തെ വെള്ളക്കെട്ടാണ് പ്രശ്നങ്ങൾ. വെള്ളം കെട്ടി നിന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഈഡിസ് കൊതുകുകൾ മുട്ടയിട്ട് വലിയ വിഷയങ്ങളുണ്ടാകുന്നുണ്ട്. ആൾക്കാർക്ക് പ്രതിരോധിക്കാൻ ആവശ്യമായ കാര്യങ്ങളൊന്നും സജ്ജമാകാത്ത സാഹചര്യത്തിൽ Indian Red Cross Society Kottarakkara taluk committee വളരെ ശക്തമായി ഇക്കാര്യത്തിനെതിരെ പ്രതിരോധവും അതേപോലെ മരുന്ന് പ്രിവെൻറ്റീവ് മെഡിസിൻ വിതരണമൊക്കെ നടത്തുകയാണ്.
ഡെങ്കിപ്പനി പ്രതിരോധ ക്യാമ്പ് വിജയകരമാക്കിയ കൊട്ടാരക്കര സ്റ്റേഷൻ അധികൃതർക്കും പങ്കെടുത്ത എല്ലാ താലൂക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കും എല്ലാ പാസഞ്ചർമാർക്കും എല്ലാവിധ ആശംസകളും.